ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം ഇരുപത്തിയൊൻപത്. ഭക്തിയുത സേവനം കപില ഭഗവാന്റെ വിശദീകരണം, അവസാനത്തെ മൂന്ന് ശ്ലോകങ്ങളും. അധ്യായം മുപ്പത്, ഫലേച്ഛാ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം, ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളും വായിക്കാം. നഭോ ദദാതി ശ്വസതാം പദം യന്നിയമാദദഃ ലോകം സ്വദേഹം തനുതേ മഹാൻ സപ്തഭിരാവൃതം. ഗുണാഭിമാനിനോ ദേവ സർഗാദിശ്വസ്യ യദ്ഭയാത് വർത്തന്തേനു യുഗം യേഷാം വശ ഏതച്ചരാചരം. സ്വാനന്ദോऽന്തകരകാലോ ന അനാദിരാധികൃതാവ്യയഃ ജനം ജനേന ജനയൻ മാരയൻ മൃത്യു അനാന്തകം. അധ്യായം മുപ്പത്, ഫലേച്ഛ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണ വിവരണം, ശ്ലോകം ഒന്ന്. കപില ഉവാച തസ്യ തസ്യൈതസ്യ ജനോ നൂനം നായം വേദോരു വിക്രമം കാല്യമാനോ കാല്യമാനോ ബിബലിനോ വായോരിവാഘനാവലി.
യം യം അർത്ഥം ഉപാദത്തെ ദുഃഖേന സുഖേ ദുഃഖേന സുഖഹേതവേ തം തം ധുനോതി ഭഗവാൻ പുമാൻ ശോചതി യത്കൃതേ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചോളൂ.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. ഓം അജ്ഞാന തിമിരാന്ധസ്യ ജ്ഞാനാഞ്ജന ശലാകയാ ചക്ഷുരും നീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത ശ്രീ സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം മൂന്ന്, സ്കന്ധം മൂന്ന്, അധ്യായം ഇരുപത്തൊമ്പത്, ശ്ലോകം നാൽപ്പത്തിമൂന്ന്. നഭോദദാതിശ്വസതാം പദം യന്നിയമാദദഃ ലോകം സ്വദേ ലോകം സ്വദേഹം തനുതേ മഹാൻ സപ്തഭിരാവൃതം. വിവർത്തനം: പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നിയന്ത്രണത്തിന് വിഷയമായി എണ്ണമറ്റ ജീവസത്തകളെ വഹിക്കുന്ന വിവിധ ഗ്രഹങ്ങൾക്ക് താങ്ങാൻ ശൂന്യസ്ഥലം നൽകി അവയെ ഉൾക്കൊള്ളാൻ ആകാശം തയ്യാറായി. അദ്ദേഹത്തിന്റെ പരമോന്നത നിയന്ത്രണത്തിന് കീഴിൽ സമഗ്ര വിശ്വശരീരം അതിന്റെ ഏഴ് ഏഴു പാളികളോടുകൂടി വികസിതമായി. ശ്ലോകം നാൽപ്പത്തിനാല്. ഗുണാഭിമാനിനോ ദേവ സർഗാദിഷ്വസ്യ യദ്ഭയാത് വർത്തന്തേനു യുഗം യേഷാം വശയേതച്ഛരാചരം. വിവർത്തനം: പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള ഭയം മൂലം ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളിലുള്ള പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള ദേവന്മാർ സൃഷ്ടി സ്ഥിതി സംഹാരധർമ്മങ്ങൾ ഏറ്റെടുത്തു നിർവഹിക്കുന്നു. ഈ ഭൗതിക ലോകത്തിലെ ചേതനകളും അചേതനകളുമായ എല്ലാം അവരുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. ശ്ലോകം നാൽപ്പത്തി അഞ്ച്. സോനന്തോന്തകരഃ കാലോ നാദിരാതിര നാദിരാതികൃതവ്യയഃ ജനം ജനേന ജനയൻ മാരയൻ മൃത്യുനാന്തകം. വിവർത്തനം: ശാശ്വതമായ കാലഘടകത്തിന് ആരംഭവും അവസാനവുമില്ല. കുറ്റങ്ങൾ നിറഞ്ഞ ലോകത്തിന്റെ നിർമ്മാതാവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയാകുന്നു കാലം. അത് പ്രതിഭാസിക പ്രാതിഭാസികമായ ലോകത്തിന്റെ അന്ത്യം കൊണ്ടുവരുന്നു. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തമായ അസ്തിത്വമുണ്ടാക്കി അത് സൃഷ്ടി കർമ്മം നിർവഹിക്കുന്നു. അതുപോലെ തന്നെ അത് മൃത്യുദേവനായി യമരാജനെ പോലും സംഹരിച്ചുകൊണ്ട് ലോകത്തെ നശിപ്പിക്കുന്നു.
അധ്യായം മുപ്പത്, ശ്ലോകം ഒന്ന്. തസ്യൈതസ്യ ജനോ നൂനം നായം വേദോരു വിക്രമം കാലിമാനോപി ബലിനോ വായോരിവ ഖാനി ബലി. ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു, മേഘവൃന്ദങ്ങൾക്ക് കാറ്റിന്റെ ശക്തമായ സ്വാധീനം അറിയില്ലാത്തതുപോലെ ഭൗതികാവബോധത്തിൽ മുഴുകിയിട്ടുള്ള വ്യക്തിക്ക് തന്നെ വഹിച്ചുകൊണ്ടിരിക്കുന്ന കാലഘടകത്തിന്റെ തീവ്രമായ ശക്തി അജ്ഞാതമാണ്. ശ്ലോകം രണ്ട്. യം യമർത്ഥമുപാദത്തെ ദുഃഖേന സുഖഹേതവേ തം തം ധുനോതി ഭഗവാൻ പുമാൻ ശോചതി യത്കൃതേ. വിവർത്തനം: ഭൗതികവാദിയായ മനുഷ്യൻ സന്തോഷം എന്ന് പറയപ്പെടുന്നത് നേടുന്നതിന് വേണ്ടി കഠിനമായ വേദനയും ക്ലേശവും സഹിച്ച് എന്തെല്ലാം ഉൽപ്പാദിപ്പിച്ചാലും പരമോന്നതനായ ഭഗവാൻ കാലഘടകമായി അവയെല്ലാം നശിപ്പിക്കും. അക്കാരണത്താൽ ബദ്ധാത്മാവ് ദുഃഖിക്കുകയും ചെയ്യും. HARE KRISHNA പ്രഭു.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. ഈ ഭാഗത്ത് ഭഗവാൻ കപില ഭഗവാൻ ദേവഹൂതി ആവശ്യപ്പെട്ടതുപോലെ കാലഘടകത്തിനെ കുറിച്ച്, ഭഗവാന്റെ തന്നെ പ്രതിനിധിയായിട്ടുള്ള കാലത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. കാലം എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിൽ പ്രവർത്തിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ നേരിട്ട് പ്രവർത്തിക്കുന്നില്ല. കാരണം ഭഗവാന് ഭൗതിക പ്രവർത്തനങ്ങളിൽ യാതൊരു താല്പര്യവുമില്ല. ഭഗവത്ഗീതയിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഉദാസീനവദാസീനം, ഭൗതിക ലോകത്ത് നിന്നും ഭഗവാനൊന്നും നേടാനില്ല. അതുകൊണ്ട് ഭൗതിക പ്രവർത്തനങ്ങളിലൊന്നും ഭഗവാന് താല്പര്യവുമില്ല. അതുകൊണ്ട് ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലെ പ്രവർത്തനങ്ങൾ ദേവന്മാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ദേവന്മാരാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിലെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. പക്ഷെ അതിന് നേതൃത്വം വഹിക്കുന്നത് ഭഗവാന്റെ തന്നെ പ്രതിനിധിയായിട്ടുള്ള കാലമാണ്, കാലഘടകമാണ്. ആ കാലഘടകത്തിനെ ഭയന്നിട്ടാണ് ഇവിടെ ലോകത്തിലുള്ള ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രവർത്തനവും നടക്കുന്നത്, ദേവന്മാരുടെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂര്യൻ കൃത്യസമയത്ത് ഉദിക്കുന്നത്, സൂര്യൻ നിരന്തരമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതുവരെ ഒരു ഒരു സമയം പോലും ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ സൂര്യൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാണോ സൂര്യൻ ഉണ്ടായിട്ടുള്ളത് അത് മുതൽ തുടർച്ചയായിട്ട് സൂര്യൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ സൂര്യന്റെ പ്രവർത്തനം ഭഗവാനെ ഭയന്നിട്ടാണ്. കൃത്യമായിട്ടുള്ള സമയത്ത് കൃത്യമായിട്ടുള്ള സഞ്ചാരപാതയിൽ അതങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് മുഴുവൻ പ്രകാശവും ഊർജവും പകർന്നു നൽകും നൽകിക്കൊണ്ട് സൂര്യൻ അനാദികാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ സൂര്യന്റെ പ്രവർത്തനം ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. ഭഗവാനിൽ നിന്നും ഊർജം കൊണ്ട് ഉൾ ഉൾക്കൊണ്ടിട്ടുള്ളത് കൊണ്ടാണ് സൂര്യൻ അങ്ങനെ നിരന്തരമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അതേപോലെ മഴ പെയ്യുന്നത് മഴ പെയ്യുന്നത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. കാലാകാലങ്ങളിൽ മഴ പെയ്യുന്നത് അല്ലെ, നമ്മൾ വളരെ അഡ്വാൻസ്ഡ് ആണെന്ന് പറയുന്നു. മോഡേൺ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ മഴ പെയ്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് അത് സഹിക്കാൻ മാത്രമേ സാധിക്കൂ. അതുകൊണ്ടുള്ള അനന്തരഫലങ്ങൾ, ചൂട് കൂടുതലാണ്, വെള്ളം കിട്ടാനില്ല. മഴ പെയ്യിക്കാനുള്ള ഒരു ഡിപ്പാർട്ട്മെന്റും നമ്മുടെ ഗവൺമെന്റിന്റെ പക്കലില്ല, അല്ലെ? മഴ പെയ്തെങ്കിൽ പെയ്തു എന്ന് പറയും, പെയ്തിട്ടില്ലെങ്കിൽ പെയ്തിട്ടില്ല എന്ന് പറയും. അത് മാത്രമേ നമ്മുടെ കാലാവസ്ഥാ ഡിപ്പാർട്ട്മെന്റിന് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. മഴ വരുന്നുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ മഴ പെയ്യിക്കാൻ സാധിക്കുന്നില്ല. കൃത്രിമമായിട്ട് കുറേയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് വളരെ തുച്ഛമായിട്ടുള്ള രീതിയിൽ മാത്രം ആണ് അത് നടക്കുന്നത്. യഥാർത്ഥത്തിൽ മഴ പെയ്യണമെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം. ഭഗവാന്റെ കനിവാണ് മഴ എന്ന് പറയുന്നത്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. നമ്മൾ എത്ര അഡ്വാൻസ് ആയിട്ട് അഡ്വാൻസ് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മഴ പെയ്ക്കാനുള്ള ഡിപ്പാർട്ട്മെന്റ് ഒന്നും നമ്മുടെ ഗവൺമെന്റിന് നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ മഴ പെയ്യുന്നതും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണെന്ന് പറയുന്നു. എല്ലാ നദികളും സഞ്ചരിക്കുന്നത് ഭഗവാന്റെ നിർദ്ദേശത്തിലാണെന്ന് പറയും. നദികൾ സഞ്ചരിച്ച് കൃഷിക്കാവശ്യമായിട്ടുള്ള ജലം ആ ഭൂപ്രദേശത്ത് മുഴുവൻ വിതരണം ചെയ്യുന്നത് അത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. അതേപോലെ സമുദ്രം, സമുദ്രത്തിലേക്കാണ് എല്ലാ നദികളും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കാലാകാലമായിട്ട് സമുദ്രത്തിലേക്ക് ജലം ഒഴുകിക്കൊണ്ടിരിക്കണം. എന്നാലും സമുദ്രം ഒരിക്കലും നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നില്ല. അല്ലേ? സമുദ്രത്തിൽ ഫ്ലഡ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ലോകം മുഴുവൻ നശിച്ചു പോകും. പക്ഷെ സമുദ്രത്തിനെ അതേപടി നിലനിർത്തുന്നത് ഭഗവാന്റെ നിർദ്ദേശമാണ്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഭഗവാന്റെ ശക്തി, കാലഘടകത്തിന്റെ ശക്തി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ജീവജാലങ്ങൾക്ക് ഇവിടെ നിലനിന്ന് പോകാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ ഇന്ന് വായിച്ച ശ്ലോകത്തിലും പറയുന്നു, നാൽപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ, നഭോദദാതി ശ്വസതാം പദം യൻ നിയമാദത ലോകം സ്വദേഹം തനുതേ മഹാൻ സപ്തഭിരാവൃതം. ഈ ഭൗതിക പ്രപഞ്ചങ്ങൾ ആകാശത്തിലേക്കാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ആകാശത്തിലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത്.
ഭൗതിക പ്രപഞ്ചത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഗ്രഹങ്ങൾ നിലനിൽക്കുന്നത്. ആ ഗ്രഹങ്ങൾക്ക് നിലനിൽക്കാൻ സ്ഥലം കൊടുത്തിട്ടുള്ളതും ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. അല്ല, ആകാശത്തിൽ ഒരു പ്രത്യേക സ്പേസ് ഉണ്ടായിരിക്കണം. സ്പേസ് ഇല്ലാതെ ഗ്രഹങ്ങൾക്ക് നിൽക്കാൻ സാധിക്കില്ല. ആ സ്പേസ് കൊടുത്തിട്ടുള്ളതും ആ സ്ഥലം കൊടുത്തിട്ടുള്ളതും ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. ഈ ഗ്രഹങ്ങൾ ചുറ്റി സഞ്ചരിക്കുന്നതിന് വ്യക്തമായിട്ടുള്ള നിർദ്ദേശമുണ്ട്. ഭഗവാന്റെ നിർദ്ദേശമുള്ളത് കൊണ്ടാണ് അത് വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഓർബിറ്റലിൽ തന്നെ സഞ്ചരിക്കുന്നത്, അതിന്റെ ഭ്രമണപഥത്തിൽ തന്നെ സഞ്ചരിക്കുന്നത്. അതൊരിക്കലും വിട്ടു സഞ്ചരിക്കുന്നില്ല, ക്രമം തെറ്റി അതിന്റെ പദം തെറ്റി സഞ്ചരിക്കുന്നില്ല. അത് ഇത്ര വലിയ ഭാരമുള്ള ഗ്രഹങ്ങളായാലും അത് ചുറ്റിക്കറങ്ങുന്നതിനും അത് ചുറ്റി സഞ്ചരിക്കുന്നതിനുമൊക്കെ കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ആകാശത്തിൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത്. അതിന് വലിയ ശക്തി, എനർജി ആവശ്യമുണ്ട് അല്ലെ? ആ എനർജി കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഒമ്പതാം ആ ഏതാ അധ്യായത്തിലാണ്? പതിനഞ്ചാം അധ്യായത്തിലാണ്. ഗാമാവിശ്യജ ഭൂതാനി ധാരയാമ്യഹം ഓജസ എന്ന് ഭഗവാൻ പറയുന്നു. എൻ്റെ ഓജസ് കൊണ്ട്, എൻ്റെ ശക്തി കൊണ്ടാണ് ഗ്രഹങ്ങൾ കൃത്യമായിട്ടുള്ള ഭ്രമണ ഭ്രമണപഥത്തിൽ നിലനിൽക്കുന്നതും അത് ചുറ്റി സഞ്ചരിക്കുന്നതും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഊർജത്തിന്റെ സഹായമില്ലാതെ ആ ഗ്രഹങ്ങൾക്ക് ശൂന്യതയിൽ വെറുതെ ഒഴുകി നടക്കാൻ സാധിക്കും അല്ല? അത് നമ്മൾക്കറിയാവുന്നതാണ്. ഒരു വിമാനത്തിന് പോലും ആകാശത്തിൽ സഞ്ചരിക്കണമെങ്കിൽ വളരെയധികം ഊർജം ആവശ്യമാണ്. അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഈ ഗ്രഹങ്ങളുടെ വലിപ്പവും അതിൻ്റെ ഭാരം. അത്രയും വലിപ്പവും ഭാരമുള്ള ഗ്രഹങ്ങൾ ശൂന്യാകാശത്തിൽ പഞ്ഞി പഞ്ഞിക്കെട്ടുകൾ പോലെ അങ്ങനെ ഒഴുകി നടക്കുക. അതിനാവശ്യമായിട്ടുള്ള ഊർജം പ്രദാനം ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ് അതിനെ നിലനിർത്തുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒഴുകി നടക്കുന്ന ഗ്രഹങ്ങളുള്ള ആ ഭൗതിക പ്രപഞ്ചം ഏഴ് ആവരണങ്ങൾ കൊണ്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. ഏഴ് ആവരണങ്ങളുണ്ട് ആ ഓരോ ഭൗതിക പ്രപഞ്ചത്തിനും എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. സപ്തഭിർ ആവൃതം എന്ന് പറയുന്നു. ലോകം സ്വദേഹം തനുതേ മഹാൻ സപ്തഭിർ ആവൃതം. അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഓരോ പ്രപഞ്ചത്തിനും ഏഴ് ആവരണങ്ങളുണ്ട്. ഏഴ് ഘടകങ്ങൾ കൊണ്ടുള്ള ആവരണങ്ങൾ, പഞ്ചഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, അതേപോലെ മഹത്തത്വം, ഇങ്ങനെയുള്ള ഏഴ് ആവരണങ്ങൾ കൊണ്ടാണ് ഓരോ പ്രപഞ്ചം കവർ ചെയ്ത് കവർ ചെയ്തിട്ടുള്ളത്, മൂടിയിരിക്കുന്നത് എന്ന് പറയും. ആ ഓരോ ഭൗതിക പ്രപഞ്ചവും വികസിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഓരോ ഭൗതിക പ്രപഞ്ചവും അതേ വലിപ്പത്തിൽ തന്നെയല്ല നിൽക്കുന്നത്. ഓരോ ഭൗതിക പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നു. ബ്രഹ്മാണ്ടങ്ങളൊക്കെ വികസിച്ചു വരുന്നുണ്ട് എന്നാണ് പറയുന്നത്, അല്ലെ? മോഡേൺ സയൻസും പറയുന്നുണ്ട് ഈ ഗാലക്സികളൊക്കെ വികസിച്ചു വരുന്നുണ്ട്. അതങ്ങനെ സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കുകയല്ല, അത് വളരെ ഡൈനാമിക് ആണ്, അത് വികസിച്ചു വരുന്നുണ്ട് എന്നാണ് പറയുന്നത്.
അതിവിടെ ഭാഗവതത്തിലും പറയുന്നുണ്ട്. തനുതേ എന്ന് പറയും. തനുതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസിക്കുക എന്നാണ് വിവർത്തനം. വാക്കാർത്ഥത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഓരോ പ്രപഞ്ചം വികസിച്ചു വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് ഭഗവാന്റെ ശക്തിയാലാണ്. കാലഘടകം എന്നുള്ള ശക്തി ഭഗവാന്റെ പ്രതിനിധിയിൽ നിന്നാണ് ഈ ശക്തിയൊക്കെ ഈ പ്രപഞ്ചത്തിന് ലഭിച്ചിട്ടുള്ളത് എന്നിവിടെ പറയുന്നു. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഗുണാഭിമാനിനോ ദേവ സർഗ സർഗാദിശ്വസ്യ യദ്ഭയാ വർത്തന്തേ അനുയുഗം യേഷാം വശ ഏതച്ഛരാചരം. ഈ ഭൗതിക ലോകത്ത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ നടക്കുന്നത് ഭഗവാൻ നടത്തുവാൻ ദേവന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. ആ ദേവന്മാര് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള സമയത്ത് നടത്തുന്നതും ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്, അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല. സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ആദിമമായിട്ടുള്ള സൃഷ്ടി നടത്തിയത് ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മാവിന് സൃഷ്ടി നടത്താനുള്ള ജ്ഞാനം നൽകുന്നതും നിർദ്ദേശം നൽകുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ബ്രഹ്മാവിന് ജനിച്ച ഉടനെ സൃഷ്ടി നടത്താൻ സാധിച്ചിട്ടില്ല, അല്ലെ? ബ്രഹ്മാവ് ആയിരം യുഗങ്ങൾ തപസ് ചെയ്തതിന് ശേഷമാണ് ഭഗവാൻ പ്രത്യക്ഷനായി സൃഷ്ടി നടത്തുന്നതിൻ്റെ രഹസ്യം, എങ്ങനെയാണ് സൃഷ്ടി നടത്തേണ്ടത് എന്നുള്ള ജ്ഞാനം ബ്രഹ്മാവിന് പകർന്നു കൊടുത്തത്. ഭഗവാന്റെ സഹായത്താലാണ് ദേവന്മാരെല്ലാവരും അവരവരുടെ പ്രവർത്തനങ്ങളിൽ നിരതരായിട്ടുള്ളത്. അവരാരും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നതല്ല. ബ്രഹ്മാവാണെങ്കിലും മഹാദേവൻ സംഹാരം നടത്തുകയാണെങ്കിലും ആ മഹാദേവന് സംഹാരം നടത്താനുള്ള ഊർജം ലഭിക്കുന്നത് മഹാദേവൻ ഉപാസിക്കുന്ന സംകർഷണ ഭഗവാനിൽ നിന്നാണ് എന്ന് ഭാഗവതത്തിൽ പറയുന്നു. സംകർഷണ ഭഗവാന്റെ വായിൽ നിന്ന് വരുന്ന അഗ്നിയുടെ സഹായത്തോടു കൂടിയിട്ടാണ് മഹാദേവൻ സംഹാരം നടത്തുന്നത്. മഹാദേവൻ സംഹാരം നടത്തുന്നതും ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നതും ഒന്നും സ്വതന്ത്രമായിട്ടല്ല, കാലഘടകത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്, ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് ഈ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളൊക്കെ നടക്കുന്നത് എന്നിവിടെ പറയുന്നു. ഭഗവത്ഗീതയിലും ഈ കാര്യം പറയുന്നുണ്ട്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം എന്നവിടെ പറയുന്നുണ്ട്. ഭഗവാന്റെ നിർദ്ദേശമില്ലാതെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊന്നും നടക്കുന്നില്ല. സ്വതന്ത്രമായിട്ടല്ല അത് നടക്കുന്നത്, ദേവന്മാരുടെ ഇഷ്ടപ്രകാരമല്ല നടക്കുന്നത്. ഭഗവാന്റെ നിർദ്ദേശത്തിൽ നിന്ന് യാതൊരു മാറ്റവും വരുത്താതെയാണ് ദേവന്മാർ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ദേവന്മാരൊക്കെ അത് അത് ചെയ്യുന്ന ഓഫീസർമാരാണ്. ഭഗവാന്റെ നിർദ്ദ നിർദ്ദേശങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്ന ആ നിർദ്ദേശ പാലകന്മാരാണ് ദേവന്മാർ. അവരവരും സ്വന്തമായിട്ട് പ്രവ സ്വന്തമായിട്ടുള്ള സ്വാതന്ത്ര്യമുള്ള വ്യക്തികളല്ല എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സ അനന്ത അന്ധകര കാലോ അനാദിരാധികൃത അവ്യയം ജനം ജനേന ജനയൻ മാരയൻ മൃത്യു അനാന്തക. ഈ കാലഘടകം ഒരിക്കലും നശിക്കാത്തതാണെന്ന് പറയും. കാലം എല്ലാത്തിനെയും നശിപ്പിക്കുന്നതാണ്. അന്ധകര എല്ലാത്തിനെയും സംഹരിക്കുന്നതാണ് കാലം. കാലത്താൽ ഇല്ലാതാകുന്നതായിട്ടൊന്നുമില്ല. എല്ലാം നശിപ്പിക്കുന്ന കാലത്തിന് അവസാനമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സോ അനന്തം, അത് അനന്തമാണ്, അതിന് ആദിയും അവസാനവുമില്ല. അനാദി എന്നാണ് പറയുന്നത്. അതിന് തുടക്കവുമില്ല, ആ കാലഘടകത്തിന് അവസാനമില്ല. എല്ലാത്തിനെയും അവസാനിപ്പിക്കുന്ന, എല്ലാത്തിനെയും നശിപ്പിക്കുന്ന കാലഘടകത്തിനൊരിക്കലും നാശമില്ല. അവ്യയ എന്ന് പറഞ്ഞു, അത് നാശമില്ലാത്തതാണ്. ജനം ജനേന ജനയൻ, ആ കാലഘടകത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് അനുസരിച്ചാണ് സമയാസമയങ്ങളിൽ സൃഷ്ടി നടക്കുന്നതും സംഹാരം നടക്കുന്നതും. കാലചക്രം മുന്നോട്ട് ചലിച്ചിട്ടില്ലെങ്കിൽ സൃഷ്ടിയും സ്ഥിതിയും സ്തബ് സ്തബ്ധമായി പോകും. അത് സൃഷ്ടിയും സ്ഥിതിയും നടക്കാത്ത അവസ്ഥ വരും. സൃഷ്ടിയും സംഹാരവും നടക്കാത്ത അവസ്ഥ വരും. അപ്പൊ കാലം മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് വ്യത്യസ്ത ജീവജാലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ആ കാലഘടകം മൃത്യുദേവനെ പോലും നശിപ്പിക്കുന്നതാണ് എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും അന്തകനാണ് മൃത്യുദേവൻ. ആ മൃത്യുദേവന് പോലും മരണമുണ്ട്. മൃത്യുദേവന്റെ മരണം ആരാണ് നിർ ആരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്? കാലഘടകത്തിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അപ്പൊ കാലഘടകം മൃത്യുദേവനെ പോലും ഇല്ലാതാക്കുന്നതാണ് എന്ന് പറയും. അല്ല, എല്ലാ ദേവന്മാരും, ബ്രഹ്മാവടക്കമുള്ള എല്ലാ ദേവന്മാരും ഇല്ലാതാകുന്നവരാണ് എന്നാണ് പറയുന്നത്. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജന, ബ്രഹ്മലോകത്ത് പോയാലും ആ ബ്രഹ്മലോകവും അവസാനം ഇല്ലാതാകും. അതുകൊണ്ടാണ് നമ്മൾ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ തന്നെയാണ് ആരാധിക്കേണ്ടത്. അന്തവത്തു ഫലം ദേശാം തദ്ഭവത്തി അല്പമേധസ. അല്പബുദ്ധികളാണ് ദേവന്മാരെ ആരാധിക്കുന്നത് എന്ന് പറയുന്നത്. കാരണം ദേവന്മാരും മരിച്ചു പോകുന്ന ആളുകളാണ്. അസദ്ഗ്രഹ, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ എല്ലാം അസത്താണ്, നിലനിൽക്കാത്തതാണ്. ആ നിലനിൽക്കാത്തതിനെ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നമ്മൾക്ക് ഉത്കണ്ഠയുണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികൾ എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഭഗവാനെ തന്നെയാണ് ആശ്രയിക്കേണ്ടത് എന്നിവിടെ സൂചിപ്പിക്കുന്നത്. എല്ലാ ദേവന്മാരെയും മൃത്യുവിന്റെ മൂർത്തിയായിട്ടുള്ള യമരാജനെ പോലും കാലഘടകം ഇല്ലാതാക്കും എന്ന് പറഞ്ഞിരിക്കും. അപ്പൊ കാലഘടകം അത്രയും ശക്തിമത്താണ് എന്നുള്ള കാര്യം ഇവിടെ ശ്രീല പ്രഭുപാദ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
അങ്ങനെ ഈ ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായം അധ്യായത്തിന്റെ അവസാനത്തെ ശ്ലോകമാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. ശ്രീമദ് ഭാഗവതം മൂന്നാം സ്കന്ധം ഇരുപത്തി ഒമ്പതാം അധ്യായം ഭക്തിയുത സേവനം കപില ഭഗവാന്റെ വിശദീകരണം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അടുത്ത അധ്യായം ഈ കാലഘടകത്തിനെ കണക്കാക്കാതെ, കാലമെല്ലാം നശിപ്പിക്കുമെന്ന് മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്ന മനുഷ്യന്റെ വിഡ്ഢിത്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഭഗവാൻ വിമർശിക്കുകയാണ്. കാലമെല്ലാം നശിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരു മായ, ഒരു അജ്ഞ അജ്ഞാനത്തിൽ കാലത്തിന്റെ പ്രവർത്തനത്തിനെ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ട് യഥാർത്ഥ പ്രവർത്തനങ്ങളിലേക്ക്, എല്ലാ കാലത്തും നിലനിൽക്കുന്ന പ്രവർത്തനത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മുടെ ശ്രദ്ധ ഇവിടെ തിരിക്കുന്നത്. ആ കാലഘടകത്തിനെ കണക്കാക്കിക്കൊണ്ടുള്ള പ്രവർത്തനത്തിലേക്കാണ് ഭഗവാൻ നമ്മുടെ നമ്മളെ ക്ഷണിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാലഘടകത്തിനെ കണക്കാക്കാതെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഇവിടെ ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തസ്സേതസ്യ ജനോ നൂനം നായം വേദോരു വിക്രമം കാല്യമാനോപി ബലിനോ വായോരിവ ഘനാവലി. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഈ കാലത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാലത്തിനെ കണക്കാക്കാതെയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഏതുപോലെ മേഘത്തിന് തന്നെ വഹിച്ചു കൊണ്ടുപോകുന്ന കാറ്റിന്റെ ശക്തിയെ അറിയാത്തതുപോലെ സാധാരണ ജനങ്ങൾക്ക് കാലത്തിന്റെ ശക്തി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ എന്തെല്ലാം കഠിന പ്രയത്നം ചെയ്ത് നേടിയാലും അതെല്ലാം കാലഘടകം ഇല്ലാതാക്കും എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ ഭഗവാൻ അത്ര പിന്തുണയ്ക്കുന്നില്ല. അത് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യം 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 അർത്ഥം ഉപാദത്തെ ദുഃഖേന സുഖഹേതവേ തന്തം ധുനോതി ഭഗവാൻ പുമാൻ ശോചതി യത്കൃതേ. മനുഷ്യന്മാര് കാലഘടകത്തിനെ കണക്കാക്കാതെ ദുഃഖേന സുഖഹേതവേ, സുഖം കിട്ടുമെന്ന് വിചാരിച്ച് ദുഃഖം സ്വീകരിക്കുക, അല്ലെ? അതികഠിനമായിട്ടുള്ള പ്രവർത്തനം ഓരോ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് അതിന്റെ ഉദ്ദേശം? ഈ ലോകത്ത് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്ന് വിചാരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുഃഖേന സുഖഹേതവേ, സുഖം കിട്ടുമെന്ന് വിചാരിച്ച് ദുഃഖം ദുഃഖകരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? തന്തം ധുനോതി ഭഗവാൻ, അതിന്റെ ഫലങ്ങളെയെല്ലാം ഭഗവാൻ എന്ത് ചെയ്യുന്നു? അതിനെ അതിനെയെല്ലാം ധുനോതി, അതിനെല്ലാം നശിപ്പിക്കുന്നു. കാലഘടകം അതിനെയെല്ലാം, ആ പ്രവർത്തനത്തിന്റെ ഫലത്തിനെയെല്ലാം നശിപ്പിക്കുന്നു. പുമാൻ ശോചതി യത്കൃതി, ആളുകള് ആ നഷ്ടമുണ്ടാകുന്ന സമയത്ത് അതുകൊണ്ട് ദുഃഖം ദുഃഖിക്കുകയും ചെയ്യും. ജീവിതകാലം മുഴുവൻ താൻ നേടിയിട്ടുള്ളതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് ആ വ്യക്തി ആളുകൾ വിലപിക്കുകയും ചെയ്യും. ഇതാണ് ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനം, അല്ലേ? കാലമെല്ലാം നശിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടും വലിയ വലിയ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ആളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അവസാനം ആ നേട്ടങ്ങളെല്ലാം ഇല്ലാതാകുന്നു. ആ നേട്ടങ്ങൾ ഇല്ലാതാകുന്ന സമയത്ത് ആളുകൾ ദുഃഖിക്കും, അല്ലെ? ഇത് ഏതുപോലെയാണ്? കടൽക്കരയിൽ കുട്ടികൾ മണൽ കൊണ്ട് വീടുണ്ടാക്കി കളിക്കും. കടൽക്കരയിൽ വീടുണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു ശക്തമായിട്ടുള്ള തിരമാല വന്നു കഴിഞ്ഞാൽ ആ വീട് നശിപ്പിക്കും. അപ്പോൾ കുട്ടിക്ക് സങ്കടമാണ്. അപ്പോൾ ആ കുട്ടി ഇതുവരെ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും വേസ്റ്റായി പോകും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന ഈ ഭൗതിക പ്രവർത്തനങ്ങളൊക്കെ എന്ന് പറയുന്നത്. യം യം അർത്ഥം ഉപാദത്തെ, സന്തോഷം കിട്ടുമെന്നും സുഖം കിട്ടുമെന്നും വിചാരിച്ച് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഭൗതിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ കണക്കില കണക്കാക്കാതെ ഭഗവാന്റെ സേവനങ്ങളെല്ലാം മറന്നു ഭഗവാന്റെ കാലഘടകമെല്ലാം നശിപ്പിക്കും, ഭൗതികമായിട്ടുള്ള എല്ലാം നശിപ്പിക്കുമെന്ന് എന്നുള്ളതെല്ലാം മറന്ന് ഭൗതിക പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുന്ന വ്യക്തികളെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭൗതിക പ്രവർത്തനങ്ങൾ വളരെ താൽക്കാലികമാണ്, കാലഘടകത്താലെല്ലാം നശിപ്പിക്കപ്പെടുന്നതാണ് എന്ന് ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
യെസ്, യമുന മാതാജി ജപിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യ.